ഈശോയ്ക്ക് ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ക്രിസ്മസിനായി നമുക്ക് ഒരുങ്ങാം. ഇന്നത്തെ തിരുവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 22-ഉം 23-ഉം തിരുവചനങ്ങൾ. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും. പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് യേശുവിന്റെ ജനനം. യെശയ്യായുടെ പുസ്തകം 7-ാം അധ്യായം 14-ാം തിരുവചനം പറയുന്നുണ്ട്, കർത്താവ് തന്നെ നിനക്കൊരടയാളം തരും, യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. മത്തായി സുവിശേഷകൻ എമ്മാനുവേൽ എന്ന വാക്കിന് അർത്ഥം കൊടുത്തിരിക്കുന്നത് ദൈവം നമ്മോട് കൂടെ എന്നാണ്. കാരണം അവൻ നമ്മുടെ രക്ഷകനാണ്. മത്തായിയുടെ സുവിശേഷം ആരംഭിക്കുന്നത് തന്നെ അബ്രാഹത്തിന്റെയും ദാവീദിന്റെയും പുത്രനായ യേശു ക്രിസ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇവനാണ് നസ്രത്തിലെ യേശു. നസ്രത്തിലെ യേശു വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകനാണ്. ജീവനുള്ള ദൈവത്തിന്റെ പുത്രനും മാനവകുലത്തിന്റെ മുഴുവനും പാപങ്ങൾ ഏറ്റെടുക്കുന്നവനുമാണ്. അതുകൊണ്ടാണ് അവൻ എമ്മാനുവേലായി നമ്മുടെ കൂടെ വസിക്കുന്നത്. നാം എത്രയോ ഭാഗ്യപ്പെട്ട ജനമാണ്. അവിടുത്തെ കാണുവാനും അവിടുത്തെ സ്വീകരിക്കുവാനും അവിടുത്തെ കേൾക്കുവാനും നമുക്ക് സാധിക്കുന്നു. നാം ഓരോ പ്രാവശ്യവും വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ അവൻ നമ്മുടെ കൂടെയാകുന്നു, നാം അവന്റെ കൂടെയാകുന്നു. സക്രാരിയിലെ വിശുദ്ധ കുർബാനയിൽ നാം ആരാധിക്കുമ്പോൾ അവന്റെ സാന്നിധ്യം നാം ഏറ്റുപറയുന്നു. അങ്ങനെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് സമീപിക്കാവുന്ന വ്യക്തിയായി, നമ്മുടെ കൂടെ തന്നെ വസിക്കുന്ന വ്യക്തിയായി ഈശോ തീർന്നിരിക്കുന്നു. അതാണ് ഓരോ ദിവസവും നാം അനുഭവിക്കുന്ന ക്രിസ്മസിന്റെ ആനന്ദം എന്ന് പറയുക. സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, എപ്പോഴും നമ്മുടെ കൂടെ വസിക്കുന്ന യേശുവിന്റെ സാന്നിധ്യം അനുഭവിച്ചറിയുക എന്നുള്ളതാണ് ക്രിസ്മസിന് നാം ഒരുങ്ങുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മഹത്തായ കാര്യം. അവന്റെ കൂടെ എപ്പോഴും വസിക്കുവാനായിട്ടുള്ള ഒരാഗ്രഹം നമ്മിൽ ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയുള്ള ദിവസങ്ങൾ മുഴുവനും ഓരോ നിമിഷവും അവന്റെ കൂടെയാണ്, യേശു എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുവാനായിട്ടിടയാകട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവവിചാരത്തോടുകൂടി ആകുമ്പോൾ അവൻ നമുക്ക് വഴി തെളിച്ചു തരും എന്ന് സുഭാഷിത പുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
അവന്റെ സാന്നിധ്യം എന്നും എപ്പോഴും അനുഭവിച്ചറിയുവാൻ ഇനിയുള്ള ദിവസങ്ങളും നമ്മുടെ ജീവിതവും ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.